തക്കാളിയും മുട്ടയും വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe കാണിച്ചു തരാം. അധികം ചേരുവകളൊന്നും ആവശ്യമില്ല, വളരെ പെട്ടെന്ന് കഴിയും. ഒരു പത്ത് മിനിറ്റിലൊക്കെ കാര്യം കഴിയും കേട്ടോ. എന്നാലത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ. ഇത് ഉണ്ടാക്കാനേ ആദ്യം ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി സവാള വളരെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം കേട്ടോ. ഇത് ഒന്ന് ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും, അധികം സമയമൊന്നും എടുക്കൂല. ഇപ്പൊ ദാണ്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ പരുവം വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അധികം ആഡംബരങ്ങളോ അധികം ചേരുവകളോ ഒന്നുമില്ല, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കണ്ട. ഇനി നമുക്ക് ഡയറക്റ്റ് നമ്മുടെ തക്കാളി, ഞാനിവിടെ ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി നല്ല അത്യാവശ്യം മീഡിയം സൈസ് തക്കാളി കേട്ടോ, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും. ഇനി കുറച്ച് ക്യാപ്സിക്കം കൂടെ ചേർക്കുന്നുണ്ട്. ഈ ക്യാപ്സിക്കം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ അല്ലേ. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കണം. പിന്നെ തക്കാളി എടുക്കുമ്പോഴേ നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച അതേ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോഴ് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പൊ തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അപ്പൊ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് ഈ തക്കാളിയൊക്കെ വെന്തോന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പൊ ഞാനൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതാണ്, തക്കാളിക്ക് ഒരല്പം കൂടി വേവാനുണ്ട്. ഇനി ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണേ. അപ്പൊ ഇതൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടൊന്ന് ഉടഞ്ഞു വരുന്ന പാകമൊക്കെ ആയിട്ടുണ്ടേ. അപ്പൊ ഇതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി ആട്ടോ ചേർക്കുന്നത്. കൂടെ ഒരു ടീസ്പൂണൊക്കെ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രേ ആവശ്യമുള്ളൂ, പൊടികളും അധികം ഒന്നും ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറുന്നവരെയും ലോ ഫ്ലെയിമിലിട്ടേ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പൊ അതാണ്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാവും. ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് ഇത് നന്നായിട്ട് അങ്ങ് മിക്സാക്കി എടുക്കാം. ഈ മസാലയായിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് റെഡിയാക്കാം, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാട്ടോ ഇത്. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ എന്തിൻ്റെ വേ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു കറിയാണേ. ഇനി ഇതിലേക്ക് വേണ്ടുന്നത്ര ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം.
ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കേ ഞാനിതിലേക്ക് ഒരു മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. ആ മൂന്ന് മുട്ട ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്താണ് ചേർക്കുന്നത്. അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമുക്കങ്ങോട്ട് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചുണ്ടാക്കാം. പക്ഷേങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഞാനിന്നൊരു വെറൈറ്റിയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ മുട്ടകളെല്ലാം ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ആ മുട്ടയുടെ മുകളിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഈ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവറാണേ. ഇത് കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം, നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ രണ്ട് ചീസ് സ്ലൈസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, പക്ഷെ ചേർത്താൽ നല്ലൊരു രുചിയാണേ. നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ആണെങ്കിൽ അത് കുറച്ച് അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്നവരെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്കേ രണ്ട് ദോശയും കൂടെ ഞാനൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൈദാ ദോശയാണ്. കുറച്ച് മൈദയും കുറച്ച് വെള്ളവും ഒരു മുട്ടയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. ഇത് ഈ ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഈ കറി ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ ഒരു മൈദാ ദോശയായിരിക്കും എൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. എനിക്ക് ഈ രണ്ട് കോമ്പിനേഷനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ കസൂരി മേത്തിയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക മണമൊക്കെയാണേ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് എടുത്ത് ആ ദോശയുടെ കൂടെ വെച്ച് അങ്ങോട്ട് കഴിക്കാൻ നല്ല പൊളിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി മുട്ടയൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് കറി ഉണ്ടാക്കി നോക്ക്. കുട്ടികളൊക്കെ നല്ല ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അത്രയ്ക്കും ഒരു ടേസ്റ്റാണ്. അപ്പോഴും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം കേട്ടോ. അപ്പൊ നമുക്കിത് അങ്ങോട്ട് ഇനി അങ്ങോട്ട് ചൂടോടെ നമ്മുടെ ദോശയുടെ കൂടെ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കഴിച്ചാലോ, നല്ല പൊളിയാണ് കേട്ടോ. അപ്പോഴേ വളരെ പെട്ടെന്ന് റെഡിയാക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകുന്നേരം രാത്രി കഴിക്കാനോ ഒക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണോ. അപ്പൊ ഇനി ഒരു recipe യുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.